വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 23 മുതൽ 30 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ഒരുവൻ തന്നോട് ചോദിച്ചു, ജീവൻ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? യേശു അവനോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിൽക്കൽ കൂടി പ്രവേശിക്കുവാൻ ശ്രമിപ്പിൻ. എന്തെന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, വളരെ പേർ പ്രവേശിക്കുവാൻ ശ്രമിക്കും, അവർക്ക് സാധ്യമാകയില്ല. വീട്ടുടയവൻ എഴുന്നേറ്റ് വാതിലടയ്ക്കുന്ന നാഴികയിൽ നിങ്ങൾ പുറത്തുനിന്ന് വാതിൽക്കൽ മുട്ടിക്കൊണ്ട്, കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞു തുടങ്ങും. നിങ്ങൾ എവിടെ നിന്ന് എന്നെനിക്ക് അറിഞ്ഞുകൂടാ എന്ന് അവൻ ഉത്തരമായി പറയും. അപ്പോൾ നിങ്ങൾ, അങ്ങയുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങ് ഞങ്ങളുടെ തെരുവീഥികളിൽ പഠിപ്പിച്ചിട്ടുമുണ്ടല്ലോ എന്ന് പറഞ്ഞു തുടങ്ങും. അപ്പോൾ അവൻ അവരോട്, നിങ്ങൾ എവിടെ നിന്ന് എന്ന് ഞാൻ അറിയുന്നില്ല, വ്യാജമായി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ നിന്ന് പോകുവിൻ എന്ന് പറയും. ദൈവത്തിൻ്റെ രാജ്യത്തിൽ അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും സർവ്വപ്രവാചകന്മാരെയും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ പുറത്തു തള്ളപ്പെടും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് നിന്നും വടക്ക് നിന്നും പലരും വന്ന് ദൈവരാജ്യത്തിൽ ഭക്ഷണത്തിനിരിക്കും. മുമ്പന്മാരായിത്തീരുന്ന പിമ്പന്മാരും പിമ്പന്മാരായിത്തീരുന്ന മുമ്പന്മാരുമുണ്ട്. ദൈവമായ കർത്താവെ, വചനത്താലോ പ്രവൃത്തിയാലോ വിചാരത്താലോ മറ്റിന്ദ്രിയങ്ങളാലോ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള സകല പാപങ്ങളെയും നീ പരിഹരിച്ച് മോചിക്കണമേ. ആമേൻ.